അപ്പൊ തിബ്ബു തസ്ഫിയ എന്ന് പറയുന്നത് ഉദരശുദ്ധി വരുത്തുക, രക്തശുദ്ധി വരുത്തുക. ഉദരശുദ്ധി, രക്തശുദ്ധി എന്നതിൽ പ്രധാനമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച ഔഷധം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നീം ഓയിൽ, അതായത് വേപ്പിലയുടെ അതിലെ ജലകണത്തെ എക്സ്ട്രാക്ട് ചെയ്ത് ഒലീവിൽ ചേർത്തുകൊണ്ട് പ്രത്യേകമായി ശരീരത്തിൽ അപ്ലൈ ചെയ്യുന്ന മെത്തേഡുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പത്നിമാരോട് നിങ്ങൾ ഉദരശുദ്ധിക്ക് വേണ്ടി ഈ ഒരു ഇലയെ ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിച്ച ആ അമൂല്യ ഇല ചേർത്ത് നിർമ്മിക്കുന്ന ഔഷധം ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെന്റാണ് ഹിജാമയോടൊപ്പം പ്രധാനമായും നൽകുന്നത്. ചർമ്മരോഗികൾ അനിവാര്യമായും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ലോകം വാഴ്ത്തുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യവിജ്ഞാനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക Hikmah Healing പ്രധാന ലക്ഷ്യം അതാണ്. തീർച്ചയായും ആരോഗ്യത്തിന് ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായും ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം ഒരുപാട് ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ചർമ്മരോഗങ്ങളെക്കുറിച്ചാണ്. അലർജിയുമായി ബന്ധപ്പെട്ട ചർമ്മരോഗം, ഉദരവുമായി ബന്ധപ്പെട്ട ചർമ്മരോഗം, ലിവർ ഫങ്ഷനുമായി ബന്ധപ്പെട്ട ചർമ്മരോഗം, ശ്വാസകോശ സംബന്ധവുമായി ബന്ധപ്പെട്ട ചർമ്മരോഗം, അതല്ലാത്ത രൂപത്തിൽ വരുന്ന ചർമ്മരോഗങ്ങൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ചർമ്മരോഗങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദമായ ചർച്ചയല്ലെങ്കിലും എല്ലാത്തരം ചർമ്മരോഗങ്ങൾ ഉള്ളവർക്കും രക്ത കേന്ദ്രീകൃതമായ ഒരു ശൈലി സ്വീകരിച്ചുകൊണ്ട് എങ്ങനെ രോഗമുക്തി നേടാം എന്ന വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പഠനത്തിലേക്കാണ് നമ്മുടെ ചർച്ച പോകുന്നത്. പിന്നെ ഈ എപ്പിസോഡിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചർമ്മരോഗം കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നവർ, പ്രത്യേകിച്ചും സോറിയാസിസ് പോലത്തെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ലോകത്തിൻ്റെ നാനാദിക്കുകളിൽ ഒരുപക്ഷെ ചർമ്മരോഗങ്ങളിൽ ഏറ്റവും വലിയൊരു പ്രയാസം അനുഭവിക്കുന്നവരാണ് ഈ സോറിയാസിസുമായി ബന്ധപ്പെട്ട പ്രയാസം അനുഭവിക്കുന്നവർ. ഇപ്പം എൻ്റെ തന്നെ ചികിത്സാനുഭവത്തിൽ തലമുതൽ ശരീരമാസകലം സോറിയാസിസിൻ്റെ ദുരിതം, അതിൻ്റെ തന്നെ തീവ്രത പൂണ്ട സന്തു രോഗം കൂടി ചേർന്ന അവസ്ഥയുള്ള എത്രയോ ആളുകളെ. പക്ഷെ സന്തോഷമുള്ളൊരു കാര്യം, അവരൊക്കെ പിന്നീട് രോഗമുക്തിയിലേക്ക് എത്തുകയും ആ സന്തോഷം താൽക്കാലിക രോഗമുക്തിയല്ല ഉദ്ദേശിക്കുന്നത്, സ്ഥായിയായ സ്ഥിരമായ ഒരു രോഗമുക്തിയുടെ വഴിയിലേക്ക് അവരെത്തി എന്നുള്ളതാണ്. അപ്പം സോറിയാസിസ് അടക്കം നമ്മളിൽ പലരെയും എക്സിമ എല്ലാം അതിൽ ഞാൻ പറയുന്നു പ്രത്യേകം പേര് വെച്ചുകൊണ്ടൊരു ചർമ്മരോഗ ചർച്ച ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാത്തരം ചർമ്മരോഗങ്ങളിലും ഏതു സമീപനമാണ് അതിൻ്റെ രോഗമുക്തിക്ക് വേണ്ടി അത്തരം രോഗമുള്ളവർ സ്വീകരിക്കേണ്ടത് എന്നതിലേക്കാണ് ഈ എപ്പിസോഡ് ചർച്ച ചെയ്യുന്നത്. അല്ലാതെ സോറിയാസിസിൻ്റെ കാരണമെന്ത്, എക്സിമയുടെ കാരണമെന്ത്, അതിലേത് തരം ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത് എന്നതല്ല. പകരം ഏതു തരത്തിലുള്ള ചർമ്മ രോഗമുള്ളവരും സ്വീകരിക്കേണ്ട ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച പോകുന്നത്. മാത്രമല്ല, ഇന്നത്തെ ചർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി വരാൻ പോകുന്നത് ചർമ്മരോഗികൾ അനിവാര്യമായും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ലോകം വാഴ്ത്തുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണത്. അപ്പോൾ അത്തരമൊരു പ്രാർത്ഥന കൂടി എങ്ങനെ ചർമ്മരോഗ ശിഫക്ക് വേണ്ടി, അതിൻ്റെ മുക്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. മാത്രമല്ല, ചർമ്മരോഗവും തസ്ബീഹും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചർമ്മരോഗമുക്തിയിൽ തസ്ബീഹിന് വല്ല പങ്കുമുണ്ടോ? തസ്ബീഹിലൂടെ നമുക്ക് ചർമ്മരോഗമുക്തി സാധ്യമാക്കാൻ കഴിയുമോ എന്നൊരു അന്വേഷണം കൂടി നമ്മൾ എന്താക്കുന്നുണ്ട്, ഇതിൻ്റെ ഭാഗമായി ചർച്ചയിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല, നവംബർ അവസാനിക്കാൻ പോകുന്നു. ഡിസംബർ ജനുവരി എന്നൊക്കെ പറയുന്നത് ചർമ്മരോഗമുള്ളവരിൽ ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട ഒരുതരം വരൾച്ചക്ക് സാധ്യതയുള്ളത് കൊണ്ട് ഇതിൻ്റെ ആക്കം കൂടും. മാത്രമല്ല, കോവിഡ് ഇഷ്യൂവിന് ശേഷം, കോവിഡ് ഉണ്ടായതിനു ശേഷം എന്നല്ല ഞാൻ പറയുന്നത്, കോവിഡ് എന്ന പേരിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടല്ലോ, ആ ഇഷ്യൂവിന് ശേഷം ചർമ്മരോഗവുമായി ബന്ധപ്പെട്ട ആളുകളിൽ പ്രത്യേകമായും അതിൻ്റെ ആധിക്യം, അതിൻ്റെ ശക്തി, അതിൻ്റെ കോംപ്ലിക്കേഷൻ കൂടിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏതായാലും ചർമ്മരോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ലക്ഷോപലക്ഷം ആളുകളിലേക്ക് ആശ്വാസത്തിൻ്റെ, രോഗമുക്തിയുടെ സന്ദേശമായിരിക്കും ഈ എപ്പിസോഡ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പ്രധാനമായും നമ്മൾ ചികിത്സയിൽ സ്വീകരിക്കാറുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഭക്ഷണത്തിൽ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ചർമ്മരോഗമുള്ളവർ രക്തദൂഷ്യത്തിന് സാധ്യതയുള്ള, ലിവർ ഫങ്ഷനെ ഡിസോർഡറാക്കാൻ സാധ്യതയുള്ള, കോൺസ്റ്റിപ്പേഷന് സാധ്യതയുള്ള, അതായത് ഉദരസ്തംഭനം, വയറ് സ്തംഭനത്തിന് സാധ്യതയുള്ള ഭക്ഷണത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതുണ്ട്. അപ്പൊ ദഹനത്തെ താറുമാറാക്കുന്ന ഭക്ഷണ രീതിയിൽ നിന്ന് വിട്ടു നിൽക്കണം. പ്രത്യേകിച്ചും ഈ ചർമ്മരോഗം പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനെ ഒരിക്കൽ കൂടി നമുക്ക് ഓർമ്മിക്കാലോ. കാരണം നബി വചനത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടവരാണ്. സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ്. അപ്പൊ ചർമ്മരോഗമുള്ള ആളുകൾ പലപ്പോഴും കേവലം മെഡിസിൻ കൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യാമെന്ന് വിശ്വസിക്കുന്നവരാണ്. ഒരിക്കലും സാധ്യമല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ദീർഘകാലമായി നമ്മൾ ചർമ്മരോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നതിൻ്റെ പിന്നിൽ നമ്മുടെ വയറിന് പങ്കുണ്ട്. ഞാൻ പറയൽ നിർബന്ധമുള്ളൊരു കാര്യമുണ്ട്, നമ്മുടെ മനസ്സിനും ബന്ധമുണ്ട്. ചർമ്മരോഗം നിലനിൽക്കുന്നതിലും ശക്തി പ്രാപിക്കുന്നതിലും, പ്രത്യേകിച്ചും സോറിയാസിസിലൊക്കെ ശക്തമായ ടെൻഷൻ, ശക്തമായ ഡിപ്രഷൻ, മാനസിക പിരിമുറുക്കം, ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സ് പിടികൂടുമ്പോൾ അത് ശക്തി പ്രാപിച്ച് അതിൻ്റെ പ്രയാസം കൂടി വരുന്നതായി കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ചർമ്മരോഗവും മനസ്സും, ചർമ്മരോഗവും വയറും, ചർമ്മരോഗവും രക്തവും, ചർമ്മരോഗവും ഹിജാമയും, ഇതൊക്കെ നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പം എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം മിക്ക ചർമ്മരോഗികളും ഇതുവരെ ഹിജാമ ചെയ്യാത്തവരാണ്. ഇത്രയും നല്ലൊരു ചികിത്സാ രീതി വേറെ ഉണ്ടോ? ഞാൻ പലപ്പോഴും ഹിജാമയെ ഇന്ന് ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഒരു കാരണം, ഒരുപാട് കാലം മരുന്ന് കുടിക്കുന്നതിന് പകരം ഒരു ദിവസം ഹിജാമ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ 4 മാസത്തിൽ ഒരു ഹിജാമ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നല്ലൊരു ഹിജാമ തെറാപ്പിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുകയാണെങ്കിൽ, സോറിയാസിസ് ആണെങ്കിലും എക്സിമ ആണെങ്കിലും അലർജിയുമായി ബന്ധപ്പെട്ട സ്കിൻ ഡിസീസ് ആണെങ്കിലും നിങ്ങളിൽ അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നമ്മളിപ്പോൾ തിബ്ബുൻ നബവിയിൽ ചർമ്മരോഗങ്ങളിൽ പ്രധാനമായും സഫ്കമജ് ട്രീറ്റ്മെൻ്റ് ആണ്. ആ തിബ്ബ് തസ്ഫിയ എന്ന പേരിലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയുണ്ട്, ആ തിബ്ബ് തസ്ഫിയ. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളിലോ സഹോദരിമാരിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഓൺലൈൻ കൺസൾട്ടിങ്ങിനെ കുറിച്ച് എല്ലാ വീഡിയോയിലും പറയാറുണ്ടല്ലോ, ഒന്നുമില്ല, അവരെ വിളിച്ചിട്ട് തിബ്ബ് തസ്ഫിയ ട്രീറ്റ്മെൻറ്റിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ അവരതിൻ്റെ സൗകര്യം ചെയ്ത് തരും. അപ്പൊ തിബ്ബ് തസ്ഫിയ എന്ന് പറയുന്നത് ഉദരശുദ്ധി വരുത്തുക, രക്തശുദ്ധി വരുത്തുക. ഉദരശുദ്ധി രക്തശുദ്ധി എന്നതിൽ പ്രധാനമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച ഔഷധം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണമല്ലാത്ത സർവ്വരോഗങ്ങൾക്കും ശിഫയുണ്ട് എന്ന് പരിചയപ്പെടുത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പത്നിമാരോട് നിങ്ങൾ ഉദരശുദ്ധിക്ക് വേണ്ടി ഈ ഒരു ഇലയെ ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിച്ച ആ അമൂല്യ ഇല ചേർത്ത് നിർമ്മിക്കുന്ന ഔഷധം ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഹിജാമയോടൊപ്പം പ്രധാനമായും നൽകുന്നത്. അതോടൊപ്പം മനഃശുദ്ധി സാധ്യമാക്കാനുള്ള ചില വിഷയങ്ങളും അവരെ പഠിപ്പിക്കുന്നു. ഏതായാലും നമുക്കിതൊക്കെ ചർച്ച ചെയ്യാം. ഏതായാലും പ്രധാനമായും നമ്മൾ ചികിത്സയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്താണ്? പ്രധാനമായും ഭക്ഷണത്തിൽ ഒരു ചിട്ട കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരോട് പറയാറുണ്ട്, രോഗമില്ലാത്ത അവസ്ഥയല്ല രോഗമുള്ളപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മളൊന്ന് ദയവ് ചെയ്ത് നമ്മുടെ ശരീരത്തെ ഒന്ന് പരിഗണിക്കണം. അപ്പോൾ ഒരു ചർമ്മരോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഉപേക്ഷിക്കേണ്ട ഭക്ഷ്യവസ്തുക്കളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കൺസൾട്ടിങ്ങിന് പോയ ഡോക്ടേഴ്സ് അത് പറഞ്ഞിട്ടില്ലായിരിക്കാം. നിങ്ങൾക്ക് പാടില്ലാത്ത ഭക്ഷണം എന്തൊക്കെയാണ്? ചിക്കൻ, ചെമ്മീൻ, ചില ഭാഗത്ത് കൊഞ്ച് എന്ന് പറയും, മംഗലാപുരം ഭാഗത്ത് ഇട്ടി എന്ന് പറയും. അപ്പൊ ചിക്കൻ, ചെമ്മീൻ, ഞണ്ട്, കല്ലുമ്പക്കായ്, എളമ്പക്ക അതായത് കക്ക, അയല, ചൂര, കേതൽ, കൂന്തൽ, ഇത്തരം മത്സ്യങ്ങൾ, ഷെൽ ഫുഡുകൾ മാറ്റി നിർത്താൻ ശ്രമിക്കണം. സ്പൈസി ആയിട്ടുള്ള ഫുഡിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കണം. എരിവ് കൂടിയ ഫുഡ്, പുളി കൂടിയ ഫുഡ് ഒഴിവാക്കാൻ ശ്രമിക്കണം. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, ഈ തൈര് രാത്രി കഴിക്കുന്ന പ്രത്യേകിച്ചും പ്രശ്നമാണ്. രാത്രി കഴിക്കുന്നത് പ്രത്യേകിച്ചും പ്രശ്നമാണ്. പക്ഷെ ചർമ്മസംബന്ധമായ രോഗമുള്ളവർ പകലും പറ്റുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത് തൈര്. അതുപോലെ ഫ്രൈ ഐറ്റംസ്, പിന്നെ വിരുദ്ധ ആഹാരങ്ങൾ, ഇപ്പം പാലും മീനും, മീനും ഇറച്ചിയും, ചിക്കനും തൈരും, അച്ചാറും തൈരും, ഇങ്ങനെ വിരുദ്ധ ആഹാരങ്ങളൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്ന ശീലത്തെ ഉപേക്ഷിക്കണം. കാരണം മരുന്ന് പതിവാക്കുന്നത്, ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, മരുന്ന് പതിവാക്കുന്നത് ഒരു നല്ല കാര്യമല്ല. അപ്പം നിങ്ങൾ ചോദിക്കും, നാടൻ മരുന്നല്ലേ, പച്ച മരുന്നല്ലേ, ഹെർബൽ പ്രൊഡക്റ്റ് അല്ലേ? ഏതാണെങ്കിലും മരുന്ന് പതിവാക്കുക എന്നതിനോട് നമ്മൾ വിട പറയണം. ഒരു നിശ്ചിത കാലം താൽക്കാലികമായി മരുന്ന് ഉപയോഗിക്കാം എന്നതൊഴിച്ചാൽ ആ ഒന്നാം ഘട്ടത്തെ കോംപ്ലിക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും ജീവിത ചിട്ടയിലൂടെയും രോഗത്തിനെതിരെ നിലകൊള്ളാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ ഭക്ഷണത്തിൽ ഒരു ശ്രദ്ധ നമ്മൾ കൊണ്ടുവരിക. ദഹനത്തിന് സഹായകമായ ഫുഡ് ഐറ്റംസ് പ്രത്യേകിച്ചും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ശരീരത്തിൽ എണ്ണ തേക്കുന്ന ആളാണെങ്കിൽ ഒലീവ് ഓയിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സുന്നത്തായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം വളരെ വലുതാണ്. അതുകൊണ്ടാണ് തിബ്ബുൻ നബവി പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് ഞങ്ങൾ ആരംഭിച്ചത്. എല്ലാ സാധാരണക്കാർക്കും പഠിക്കേണ്ടുന്ന, എല്ലാ വീട്ടിലെ ഒരാളും പഠിക്കേണ്ടുന്ന തിബ്ബുൻ നബവിയുടെ ഹെൽത്ത് കോഴ്സ് നമ്മൾ ആരംഭിച്ചതുകൊണ്ടാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ പുതിയ ബാച്ചുകളിൽ നമ്മൾ ഹിജാമ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബാച്ചുകളാണ് ഇനി വരാൻ പോകുന്നത്. നേരത്തെ ഇപ്പോൾ ഒരു ബാച്ച് അവസാനിച്ചു. ഇനിയുള്ള ബാച്ചുകളിൽ നമ്മൾ ഹിജാമ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് തിബ്ബുൻ നബവിയുടെ രോഗപ്രതിരോധ മാർഗങ്ങൾ, ഹെൽത്ത് സയൻസ്, അതിൻ്റെ ഒരു പാർട്ടാണ് ഹെൽത്ത്, മറ്റൊരു പാർട്ടാണ് മെഡിക്കൽ. അപ്പം ഇത് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം നമ്മൾ വ്യാപകമായി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും രോഗപ്രതിരോധത്തിന് അനിവാര്യമായ കാര്യങ്ങളെ നമ്മൾ പഠിച്ചു വെക്കുന്നതും മനസ്സിലാക്കി വെക്കുന്നതും എപ്പോഴും നല്ലതാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നു. അപ്പൊ തിബ്ബുൻ നബവി ജീവിതം പഠിപ്പിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഒരാൾ ജീവിച്ചു പോവേണ്ടത്. അതിലൊരു പ്രധാനമാണ് എണ്ണ തേച്ച് കുളി എന്നുള്ളത്. അപ്പൊ ചർമ്മസംബന്ധമായ രോഗമുള്ളവർ ശരീരത്തിൽ ഒലീവ് തേക്കുന്നതും അല്ലെങ്കിൽ നീം ഓയിൽ, അതായത് വേപ്പിലയുടെ അതിലെ ജലകണത്തെ എക്സ്ട്രാക്ട് ചെയ്ത് ഒലീവിൽ ചേർത്തുകൊണ്ട് പ്രത്യേകമായി ശരീരത്തിൽ അപ്ലൈ ചെയ്യുന്ന മെത്തേഡുണ്ട്, ഇതുപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അലോവേര പ്രത്യേകമായി നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡുണ്ട്. ഇതൊക്കെ നമ്മുടെ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ വരുന്നവർക്ക് തീർച്ചയായും പറഞ്ഞു കൊടുക്കും. അപ്പം ട്രീറ്റ്മെൻറ്റ് എന്ന ഉദ്ദേശത്തിൽ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ വരുന്നവർക്ക് ഇതിൻ്റെയൊക്കെ കൃത്യമായ മെത്തേഡ് നമ്മൾ എന്തായാലും പറഞ്ഞു കൊടുക്കും. അപ്പം ഇങ്ങനെയുള്ള ചർമ്മത്തിന് സപ്പോർട്ടീവായ ബാഹ്യരൂപത്തിൽ ഉപയോഗിക്കുന്ന ഘടകങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. അപ്പൊ ആന്തരികമായും ശ്രദ്ധിക്കുന്നു, ബാഹ്യമായും ശ്രദ്ധിക്കുന്നു എന്ന് വരുമ്പോൾ കൂടുതൽ വേഗത്തിൽ നമ്മുടെ രോഗത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സഹായകമാകുന്നു. അപ്പൊ ആ കാര്യം കൂടി നമ്മുടെ ശ്രദ്ധയിൽ വേണം. എത്രത്തോളം ശുദ്ധമായ വെളിച്ചെണ്ണ ഇച്ചിരി പഴകിയാൽ അത് ചർമ്മരോഗത്തിന് അമൂല്യമായ ഔഷധമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കേരളം അനുഗ്രഹീതമാവുന്നത് പല കാരണങ്ങളാലാണ്. കേരളത്തിലെ വളരെ അമൂല്യമായ വസ്തുവാണ് തെങ്ങ്. തെങ്ങും തേങ്ങയും ചകിരിയും ഓലയും ഈർക്കിലും മട്ടലും എല്ലാം അമൂല്യമാണ്. തെങ്ങിനെ കുറിച്ചൊരു ക്ലാസ് എടുത്താൽ ഒരു പക്ഷേ ഒരു വീട്ടിൽ മറ്റൊരു ഔഷധ ചെടിയും വേണ്ടി വരില്ല. അത്രമാത്രം അമൂല്യമായ ഔഷധ ഗുണമുള്ള വസ്തുവാണ് തെങ്ങ്, കേരം.
മനസ്സിലാക്കണം. അപ്പൊ പഴകിയ വെളിച്ചെണ്ണക്ക് ചർമ്മരോഗത്തിന് ഔഷധ ഗുണമുണ്ട്. പഴകിയ വെളിച്ചെണ്ണ എത്ര അത്ഭുതമല്ലേ! നമ്മുടെ കൺവട്ടത്തുള്ള, നമ്മുടെ വീട്ടിലിരിക്കുന്ന പല വസ്തുക്കളുടെയും കൗതുകകരമായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് അത്ഭുതപ്പെട്ടു പോകും. പക്ഷെ നമ്മുടെ നാട്ടിൽ പൊതുവെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം തണിഞ്ഞ ശേഷം ചർമ്മരോഗമുള്ളവർ അതിൽ കുളിക്കുന്ന ശീലം ചില അറിയുന്നവർക്കിടയിലൊക്കെ ഉണ്ട്. നല്ല കാര്യമാണ്. സ്ഥിരമായ ചർമ്മരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരിൽ ഇതൊരു നല്ല ശീലമാണ്, തെറ്റില്ല. അതുപോലെ 100% ശുദ്ധമായ തേൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ലേപനം ചെയ്ത് അല്പനേരം ശരീരത്തിൽ വെച്ച് പിന്നീട് ഏറ്റവും നേരിയ ചൂടുവെള്ളം കൊണ്ട് അത് കഴുകി കളയുന്ന രീതി, ഇതൊക്കെ വളരെ നാച്ചുറലായിട്ടുള്ള ഒരു മെത്തേഡാണ്, മനസ്സിലാക്കണം. അപ്പോൾ ഏതായാലും ചർമ്മരോഗമുള്ളവർ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഭക്ഷണത്തെ, പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുന്ന ചില ആളുകൾ ചർമ്മരോഗം ഉണ്ടാവും, ഡ്രസ്സ് ധരിച്ചിട്ട് സ്പ്രേ അടിക്കും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ നമ്മൾ പലപ്പോഴും നിസ്സാരമായി കാണുന്ന ചില വിഷയം അവർ ശ്രദ്ധിക്കത്തില്ല. ഞാനിപ്പം പിന്നെ ബനിയൻ ധരിച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലാണ് ഷർട്ട് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഈ സ്പ്രേ ഉപയോഗിക്കുമ്പോൾ ആ സ്പ്രേയിൽ ആൽക്കഹോളുണ്ട്, മനസ്സിലാക്കണം. ഈ ആൽക്കഹോളിൻ്റെ അംശം നമ്മുടെ ചർമ്മത്തിൽ പോറലുള്ള സ്ക്രാച്ചുള്ള ഭാഗത്ത് തട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ ആ സമയത്ത് ചിന്തിക്കത്തില്ല. അതുകൊണ്ട് സ്പ്രേ പോലത്തെ, അതുപോലെ തന്നെ ചില സ്കിന്നിൽ ഉപയോഗിക്കുന്ന ലോഷനുകൾ, പിന്നെ അതുപോലെ തന്നെ ബോഡി സ്പ്രേകൾ, അതുപോലെ ചില ക്രീമുകൾ, ഇച്ചിരി വാസന ഉണ്ടായിന്ന് വരും. അതേസമയം പൗഡറുകൾ വളരെ പ്രശ്നമാണ്. പൗഡറുകൾ ഇതൊക്കെ നമ്മളെ വാസനയിൽ സപ്പോർട്ട് ചെയ്യും വിയർപ്പിനെതിരെയൊക്കെ. പക്ഷെ വിയർപ്പ് ഈ രോമക്കുഴിയിൽ ഇത് എന്തെങ്കിലും അപകടം ഉണ്ടാക്കുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പൊ ചർമ്മരോഗമുള്ളവർ സ്വാഭാവികമായും ഇത്തരം പിന്നെ പെർഫ്യൂംസ് പോലത്തെ വസ്തുക്കളോട് ഒരു ശ്രദ്ധ പാലിക്കുന്നത് നല്ലതാണ്. പിന്നെ മാത്രമല്ല, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, താൽക്കാലിക ക്രീമുകൾ ഉപയോഗിച്ചും താൽക്കാലിക ഓയിൻമെന്റുകൾ ഉപയോഗിച്ചും പിന്നെ ചില ലോഷനുകൾ ഉപയോഗിച്ചും സോറിയാസിസ് പോലത്തെ രോഗങ്ങളെ അടക്കി നിർത്തുന്ന ചില സഹോദരിമാരും സഹോദരങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില കോസ്മെറ്റിക് ഐറ്റംസുകൾ, അതുപോലെ തന്നെ കണ്ണിന് സൗന്ദര്യം കൂടാനും കണ്ണിൻ്റെ ഐലൈനറുകൾ, ഇതൊക്കെ ഉണ്ടാക്കുന്ന അതിഗുരുതരമായ വിഷയങ്ങളെക്കുറിച്ച് ദയവ് ചെയ്ത് പഠിക്കാൻ പുതിയ തലമുറ തയ്യാറാവണം.
സ്കിന്ന് വലിയൊരു അവയവമാണ്. ഞാൻ അതിനെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ കുറേ ശാസ്ത്രീയ ഭാഗങ്ങൾ പറയേണ്ടി വരും. നമ്മളങ്ങനെ ഏറ്റവും സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ, ഒരു ചാനലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് സയൻറ്റിഫിക് ടേംസുകളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമ്മുടെ ചർച്ച പോവാത്തത്. ഏറ്റവും സാധാരണക്കാരന് മനസ്സിലാവണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഉപകരിക്കണം അവരുടെ ജീവിതത്തിൽ. അപ്പോഴേ ഇതൊരു ലാഭകരമാവും നിങ്ങൾക്കിത് ലാഭകരമാവണം. അപ്പം ആയതിനാൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ പരസ്യത്തിൽ കണ്ട് പരസ്യത്തിലെ അഭിനേതാവ് പറയുന്ന മേന്മ കണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന പല സോപ്പുകളും പലപ്പോഴും വലിയ അപകടങ്ങൾ വരുത്തും. ആ കാര്യവും ശ്രദ്ധിക്കുക. അതും ശ്രദ്ധിക്കാൻ നമ്മൾ തയ്യാറാണ്, മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരം സുഗന്ധ വസ്തുക്കളും പെർഫ്യൂമുകളും ക്രീമുകളും ലോഷനുകളും അത്തരം കാര്യങ്ങളും സൂക്ഷിക്കാനും കൂടി ഞാൻ പ്രത്യേകം നിങ്ങളെ ഉണർത്തുകയാണ്. പിന്നെ ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ പലപ്പോഴും അങ്ങാടികളിൽ പാക്കറ്റുകളിൽ വരുന്ന മസാല പൗഡറുകൾ, മസാലപ്പൊടികൾ, കറി മസാലപ്പൊടികൾ, അത് യൂറിക് ആസിഡ് ഉള്ളവർ മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്. യൂറിക് ആസിഡിൻ്റെ വിഷയമുള്ളവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇത്. ബട്ട് യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളവർ മാത്രമല്ല ഇത് ശ്രദ്ധിക്കേണ്ടത്. ചർമ്മ സംബന്ധമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരും ഇത് ശ്രദ്ധിക്കണം. ഇവർ പറയും ഞാൻ മീൻ കൂട്ടാറില്ല, മാംസം കഴിക്കാറില്ല. പക്ഷെ ഇവർ കഴിക്കുന്ന പച്ചക്കറിയിൽ പലപ്പോഴും കമ്പനികൾ പിന്നെ നിർമ്മിക്കുന്ന പാക്കറ്റ് സാമ്പാർ പൊടികളും മറ്റൊക്കെയാണ് കഴിക്കുക. രുചിക്ക് വേണ്ടി, വാസനയ്ക്ക് വേണ്ടി അവർ ചേർക്കുന്ന പല വസ്തുക്കളും ചർമ്മരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങൾക്ക് പ്രയാസം വർദ്ധിപ്പിക്കും. ആ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ഭക്ഷണം ശ്രദ്ധിക്കുന്നു. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ടത് ശുദ്ധമായ വായു, നല്ല ബ്രീത്തിങ് നമ്മൾ നിലനിർത്തണം. നോക്കൂ, ചർമ്മരോഗികൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്നതാണ് തിബ്ബുന്നബവിയിലെ റൂമിനേഷൻ തെറാപ്പി. സോറിയാസിസിനൊക്കെ എന്ത് ഫലപ്രദമാണെന്നറിയോ റൂമിനേഷൻ തെറാപ്പി? വളരെ സിമ്പിളാണ് ഇത് പഠിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ചർമ്മരോഗമുള്ളവർ റൂമിനേഷൻ തെറാപ്പി പഠിക്കണം. അത് പഠിച്ചവർ പ്രാക്ടീസ് ചെയ്യണം. ഒന്നും വലിയ ചെലവുള്ള കാര്യമല്ല, വലിയ അധ്വാനമുള്ള കാര്യമല്ല. അപ്പൊ ഹിജാബ പോലെ വളരെ എഫക്റ്റീവാണ് ഈ റൂമിനേഷൻ തെറാപ്പി. എല്ലാ രോഗങ്ങളിലും റൂമിനേഷൻ തെറാപ്പി വളരെ എഫക്റ്റീവാണ്. നമുക്ക് പിന്നീട് ഒരു എപ്പിസോഡിൽ അത് പറയാം. പിന്നെ ഈ ചർമ്മരോഗമുള്ള ആളുകൾ, ചർമ്മരോഗമുള്ള പലരും ശ്രദ്ധിക്കാത്ത ഈ ചില ഈ അലർജി രോഗത്തിനൊക്കെ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഇൻഹേലർ, ശ്വാസകോശവും ചർമ്മവും തമ്മിലുള്ള ബന്ധം ശരിക്കും പഠിക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ വിശദം നമ്മളൊരു ശാസ്ത്രീയ വശത്തെ കൂടി ഉൾക്കൊള്ളിച്ച് പറയുന്നൊരു എപ്പിസോഡല്ല ഇത്. എന്നാൽ പോലും ഞാൻ പറയാം, ഇൻഹേലറൊക്കെ വല്ലാണ്ട് ഉപയോഗിക്കുന്നവർ, അതുപോലെ ഡയബറ്റിക്കിൻ്റെ വിഷയത്തിൽ ഇൻസുലിൻ വല്ലാണ്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേരിൽ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങളിലും വ്യക്തമായ പരിഹാരത്തെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. കാരണം നിങ്ങൾ ഞങ്ങളുടെ ശ്രോതാക്കളാണ്. Hikmah Healing-നെ നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപ്രദമായ കാര്യങ്ങൾ നിശ്ചയം Hikmah Healing നിങ്ങളിലേക്ക് എത്തിക്കും എന്ന വിശ്വാസത്തിലാണ്. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം. പിന്നെ ചില ആളുകളിൽ നമ്മൾ കാണാറുണ്ട്, ശ്വാസം മുട്ട് നിൽക്കുമ്പം ചർമ്മരോഗം കൂടും, ചർമ്മരോഗം നിൽക്കുമ്പം ശ്വാസം മുട്ട് കൂടും. ഇത്തരം ആളുകൾ കൃത്യമായി ആ വിഷയത്തെ രണ്ടിനെയും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റിന് വിധേയരാകേണ്ടതുണ്ട്. ഇത് പലരിലും ഈ ഒരു പ്രശ്നമുണ്ട്. പലർക്കും പക്ഷെ കൃത്യമായ ചികിത്സ കിട്ടാറില്ല. താൽക്കാലിക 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 ചികിത്സ ചെയ്ത് ചെയ്ത് ചർമ്മവും പ്രശ്നത്തിലാവും, ശ്വാസകോശവും പ്രശ്നത്തിലാവും. ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ചികിത്സിക്കാൻ പഠിക്കണം നമ്മൾ. എങ്ങനെയാണ് ചികിത്സ സ്വീകരിക്കേണ്ടത്? എന്താണ് ഈ ചികിത്സ? കേവലം മരുന്ന് സേവയാണോ ചികിത്സ? ആണോ? അല്ലല്ലോ. എന്താണ് ഈ ചികിത്സ എന്ന് പറഞ്ഞാൽ, ഒരു രോഗത്തോട് നമ്മൾ എങ്ങനെയാ, രോഗത്തോട് രോഗം വന്നയാള് എന്ത് സമീപനമാ സ്വീകരിക്കേണ്ടത്? ഇപ്പൊ ഞാൻ ഡയബറ്റിക് ആണെന്ന് വെച്ചു. അപ്പൊ ആ രോഗത്തോട് എൻ്റെ സമീപനം എന്തായിരിക്കണം? മധുരം കഴിക്കാൻ അനുവാദമില്ലാത്ത, രുചികരമായ ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ലാത്ത, പലതിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരുന്ന ഒരു രോഗം എന്നെ പിടികൂടി. ഓക്കെ, ഞാൻ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് കൃത്യമായ ഒരു ബോധം എന്നിൽ ഉണ്ടാവണം. അപ്പോൾ മാത്രമേ നമുക്ക് എന്താവുന്നുള്ളൂ, ആ രോഗത്തെ കീഴ്പ്പെടുത്താൻ പറ്റുന്നുള്ളൂ. ഇപ്പം സംഭവിക്കുന്ന എന്താണ്? രോഗത്തോടെങ്ങനെ സമീപിക്കണമെന്ന് രോഗിക്കറിയാത്തത് കൊണ്ട് രോഗം രോഗിയെ കീഴ്പ്പെടുത്തുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. രോഗത്തോട് എങ്ങനെ സമീപിക്കണം, രോഗകാരണത്തോട് എങ്ങനെ സമീപിക്കണം എന്നറിയാത്തത് കൊണ്ട് പലപ്പോഴും രോഗിയെ രോഗം കീഴ്പ്പെടുത്തുന്നു. ഇതറിഞ്ഞിരുന്നുവെങ്കിലോ രോഗത്തെ നമുക്ക് കീഴ്പ്പെടുത്താം, രോഗത്തെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റും. ഇതൊരു വലിയൊരു ബുദ്ധിപരമായ തിരിച്ചറിവായിരിക്കണം. കാരണം രോഗം ഒരുപാട് കാലങ്ങൾ എടുത്തിട്ടാണ് നിങ്ങളെ കീഴ്പ്പെടുത്തിയത്. ഒരുപാട് കാലം എടുത്തിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളിൽ രോഗം വരുന്ന സാധ്യതയെ നിങ്ങളുടെ ശരീരത്തിനകത്തെ പല പ്രതിരോധ സംവിധാനങ്ങളും ഇല്ലായ്മ ചെയ്യാൻ നിരന്തരം ശ്രമിച്ചപ്പോഴും നിങ്ങൾ അതിനെ താറുമാറാക്കുന്ന രൂപത്തിൽ ഭക്ഷണത്തോടും ഉറക്കത്തോടും മറ്റു കാര്യത്തോടും നിരന്തരം എന്താക്കി, നിരുത്തരവാദിത്തപരമായ സമീപനം സ്വീകരിച്ചു. ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പൊ ഏതായാലും Hikmah Healing-ന് നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട്, Hikmah Healing നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഏത് തരം മാരക രോഗമാണോ അല്ലെങ്കിൽ ഏത് തരം രോഗമാണോ നിങ്ങളെ പിടികൂടിയത്, അത് കൃത്യമായി ഞങ്ങളെ അറിയിക്കുക. അതിനൊരു സംവിധാനം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ആ സംവിധാനത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് അത് കൃത്യമായി ഞങ്ങൾ അറിയിച്ചാൽ നിശ്ചയം അത് ഏറ്റവും വലിയ ആശ്വാസത്തിലേക്ക് നിങ്ങൾക്ക് വഴി തെളിയിക്കും. അപ്പൊ ചർമ്മരോഗത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം പറഞ്ഞു. അപ്പൊ നല്ല വായു സഞ്ചാരമുള്ള ഇടങ്ങളിൽ ചെന്ന് റൂമിനേഷൻ തെറാപ്പി പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണകരമാണ്. നല്ല ബ്രീത്തിങ് നന്നായി നടക്കേണ്ടതുണ്ട്. ശ്വാസോച്ഛ്വാസം നന്നായി നടക്കണം. അതിന് വയറ് നിറയാൻ പാടില്ല. വയറ് 3 നേരം നിറയുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ 6 മണിക്കൂർ, ഒരു ദിവസത്തിലെ 6 മണിക്കൂർ അവരുടെ ശ്വാസോച്ഛ്വാസം ക്രമം തെറ്റിയിരിക്കും. എങ്ങനെ? രാവിലെ വയറ് നിറഞ്ഞു, ഉച്ചക്ക് വയറ് നിറഞ്ഞു, രാത്രിയും വയറ് നിറഞ്ഞു. ഇങ്ങനെ 3 നേരം വയറ് നിറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തിലെ 6 മണിക്കൂർ അവരുടെ ശ്വാസോച്ഛ്വാസം ക്രമം തെറ്റും. അത് ആ ശ്വാസോച്ഛ്വാസം ക്രമം തെറ്റുമ്പം റിതം ഓഫ് ഹാർട്ട്, ഹൃദയത്തിന്റെ താളം ഒന്ന് പിഴക്കും. ഹൃദയത്തിന്റെ താളം പിഴക്കുമ്പം ശരിയായ സർക്കുലേഷൻ സാധ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോ രക്തശുദ്ധി വരുത്തുക, ഉദരശുദ്ധി വരുത്തുക, ചർമ്മരോഗത്തെ ഇല്ലായ്മ ചെയ്യുക, ഇതാണ് നമ്മുടെ സന്ദേശം. രക്തശുദ്ധി വരുത്തുക, ഉദരശുദ്ധി വരുത്തുക, ചർമ്മരോഗത്തെ ഇല്ലായ്മ ചെയ്യുക. അങ്ങനെ വരുന്നിടത്ത് ചികിത്സ എന്ന രൂപത്തിൽ തിബ്ബ് തസ്ഫിയ നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമാണ്. തിബ്ബ് തസ്ഫിയയിൽ എന്തൊക്കെ വരുന്നു എന്ന് ഞാൻ ചെറിയ സൂചന നൽകിയിട്ടുണ്ട്. സൂചന ഞാൻ നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ വളരെ ഫലപ്രദമാണ് അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന, പ്രത്യേകിച്ചും സോറിയാസിസ് ഉള്ളവർക്ക്, അതുപോലെ തന്നെ വെരിക്കോസ് അൾസർ ഉള്ളവർക്ക്, അതുപോലെ തന്നെ കാലങ്ങളായിട്ടുള്ള വട്ടച്ചൊറിയുടെ ബുദ്ധിമുട്ടുള്ളവർക്ക്, വ്രണം വന്ന് ശരീരം പൊട്ടിയൊലിച്ച് പ്രയാസപ്പെടുന്നവർക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന വളരെ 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 ഫലപ്രദമാണ്. ഏതാണ് ആ പ്രാർത്ഥന? അന്നീ മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. അത്ഭുതകരമാണ് ഈ പ്രാർത്ഥന. ധാരാളമായി ഇത് നിർവഹിക്കുക. അതോടൊപ്പം രക്തശുദ്ധി സാധ്യമാക്കുന്ന രൂപത്തിൽ മറ്റൊരു പരിശുദ്ധമായ പ്രാർത്ഥന കൂടി ഖുർആനിലുണ്ട്. എന്താണത്? സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. ഇതാണ് ആ പ്രാർത്ഥന. മറ്റൊരു പ്രാർത്ഥന കൂടിയുണ്ട്, സുബ്ഹാനല്ലാഹി അമ്മാ യസിഫൂൻ. ഇനി സുബ്ഹാനല്ലാഹ് എന്നത് വർദ്ധിപ്പിക്കുന്നതും രക്തശുദ്ധിക്കും ഉദരശുദ്ധിക്കും ചർമ്മ ഭംഗിക്കും എല്ലാത്തിനും സഹായകമാണ്. മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനിയും നമുക്ക് വളരെ പഠനാർഹമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.